malappuram ജില്ലാ സ്കൂൾ ഫുട്ബോൾ ടീം സെലക്ഷൻ മത്സരങ്ങൾ മുടങ്ങി. perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ എം എസ് എഫ് പ്രവർത്തകർ മത്സരങ്ങൾ തടഞ്ഞു. സബ് ജില്ലാ മത്സരങ്ങൾ പൂർത്തിയാക്കാതെ ജില്ലാ മത്സരം നടത്തിയെന്നാണ് പരാതി.
കുട്ടികളെ സ്കില്ല് തകർച്ചങ്ങള് നടത്തണ്ട. മാറി മാറി ഇങ്ങോട്ട് മാറിക്ക്, മാറി അങ്ങോട്ട്. ഏയ് നിങ്ങൾ ആളല്ലെങ്കിൽ നിങ്ങൾ മാറി, ആളല്ലേ മാറി, ആർക്കും വേണ്ട.
ആളല്ലേ മാറി,
കുട്ടികൾക്ക് വരെ കളിക്കണ്ട, ആർക്ക് കളിക്കാനാണ്?
ആളല്ലേ മാറി.
ഒന്നാണ് മക്കളെ, ഇന്നലെ സബ് ജില്ല നടന്നോടത്ത് ഇന്നലെ സബ് ജില്ല നടന്നോടത്ത് ഇന്ന് ജില്ല. ഇന്ന് രാവിലെ ആറര മണിക്കാണ് കൊണ്ടോട്ടിയിൽ നടന്നിരിക്കുന്നത്.
കുട്ടികൾക്ക് പരാതി ഉണ്ട്, കുട്ടികൾക്ക് പരാതി ഉണ്ട്.
ആരെ കേൾക്കാനാണ്?
കേറിപ്പോയി.
ഏതാ ഡി ഡി എവിടെയാണ്? അപ്പൊ അല്ല, ഓന് ഫോൺ അടിച്ചെടുക്കില്ല, മര്യാദക്ക് സംസാരിക്കാൻ പറയാൻ വരുന്നില്ല. ഓനെവിടെ ഡി ഡി എവിടെയാണ്? നടക്കൂല, ഇവിടെ പരിപാടി നടത്തൂല. കുട്ടികളെ ടൗസ് കുട്ടികളെ കൂട്ടി പാന്റ് ആറ്റിക്കോ, പാന്റ് ആറ്റിക്കോ, കേറിക്കോ കേറിക്കോ, ഇവിടെ പരിപാടിയില്ല. വിട്ടോ വിട്ടോ. മനസാക്ഷിയെ വഞ്ചിച്ചിട്ട് എന്തിനാ ചെയ്യണത്? എന്ത് തമ്മാടി തരാം? ആ മേഡം ഉണ്ടല്ലോ, ആ മേഡം കുട്ടികൾക്ക് ഈ ഭക്ഷണം തിന്നാൻ കൊടുക്കുന്നില്ലേ? നിങ്ങൾ ശമ്പളം മേടിച്ചിട്ട് തൊട്ട് തമ്മാടി തരാൻ കാണിക്കണത് എന്ത് തമ്മാടി തരാം?
പതിനേഴ് സബ് ജില്ലകളുള്ള malappuram ജില്ലയിൽ ചില സബ് ജില്ലകളിൽ സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായുള്ള ഫുട്ബോൾ മത്സരങ്ങൾ നടത്തിയിട്ടില്ല. സബ് ജില്ലാ മത്സരങ്ങൾ പൂർത്തിയാക്കാതെ ജില്ലാ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിന് മത്സരങ്ങൾ നടത്താനൊരുങ്ങുമ്പോൾ എം എസ് എഫ് പ്രവർത്തകർ മത്സരങ്ങൾ നടത്തുന്നത് തടഞ്ഞു.
ഒരുമിക്കാക്കി ഇട്ടിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ രണ്ട് മൂന്ന് മിനിറ്റ് കളിപ്പിച്ച് വിട്ടില്ല. കൂടി മാത്രമല്ല, ഇന്ന് ആറരയ്ക്ക് കൊണ്ടോട്ടി നടന്നിട്ട് ആരെ കളിച്ചാലാ? സാർ, ഇന്നലെ സബ് ജില്ല നടന്നു, ജില്ല നടത്താൻ പറ്റും. കുട്ടികളല്ലേ ആറ് ഏഴ് മണിക്ക് വീട്ടിൽ എത്താം. ഇന്നലെ പത്ത് മണി വരെ ഫിക്ചർ റെഡിയല്ല. ഈ സബ് ജില്ലയിലെ കുട്ടികളെ ഒരുമിച്ച് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി നിർദ്ദേശം കൊടുത്തിട്ടില്ല. രാവിലെ നീക്കുമ്പോൾ കുട്ടികളെ അറിയണത് ഒരു ജില്ല നടക്കുമ്പോൾ കിട്ടേണ്ട പങ്കെടുക്കേണ്ട.
perinthalmanna പോലീസ് ഇൻസ്പെക്ടർ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ വ്യാഴാഴ്ച എട്ട് ടീമുകളുടെ മത്സരമാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ എത്തിയത് നാല് ടീമുകൾ മാത്രം. മാനദണ്ഡങ്ങൾ പാലിക്കാതെയും സബ് ജില്ലാ മത്സരങ്ങൾ പൂർത്തിയാക്കാൻ അവസരം കൊടുക്കാതെയുമാണ് ജില്ലാ മത്സരം നടത്താൻ ശ്രമിച്ചതെന്ന് എം എസ് എഫ് പ്രവർത്തകർ പരാതിപ്പെട്ടു.
ഇന്ന് രാവിലെ ഇന്ന് ഇന്നലെ നടന്ന സബ് ജില്ലക്ക് ഇന്ന് രാവിലെ ഇവിടെ ഈ മല പിന്നെ perinthalmannaയിലെത്തേണ്ട അവസ്ഥയാണ്, ജില്ല കളിക്കാൻ വേണ്ടി വരുന്ന അവസ്ഥയാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് കൊണ്ടോട്ടിലെ സബ് ജില്ല അവർ പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നത് ആറര മണിക്ക്. ഇന്ന് സബ് ജില്ല കളിച്ച് വരുന്ന കുട്ടികൾ ഇന്ന് ഇന്ന് തന്നെ ജില്ലയും കളിക്കണം എന്നൊരു രീതിയാണ്. മാത്രമല്ല, ഒരു കുട്ടികൾക്ക് കളിക്ക കളിക്കുന്നതിന് ബുദ്ധിമുട്ട് ഇരുപതോ മിനിറ്റോ ഇരുപത്തഞ്ച് മിനിറ്റോ മുപ്പത് മിനിറ്റോ ഒക്കെ വേണം. അതൊന്നുമില്ലാതെ പത്തോ പതിനഞ്ചോ മിനിറ്റിൽ ഒതുക്കുന്ന ഒരു പ്രവണതയാണ്. കുട്ടികൾ കളി കഴിഞ്ഞാൽ ഇന്റർനാഷണൽ പ്ലേയേഴ്സ് വരെ ഒരു ദിവസം കളി കഴിഞ്ഞാൽ രണ്ട് ദിവസം റെസ്റ്റ് എടുത്താൽ അടുത്ത മാച്ച് ഉണ്ടാവുള്ളൂ. ഇതുപോലും കുട്ടികൾക്ക് കൊടുക്കാതെ, ആരോഗ്യമില്ലാത്ത പ്രൊഫഷണൽ അല്ലാത്ത കുട്ടികൾക്ക് കൊടുക്കാതെ അവരെ കുട്ടികളെ നിരന്തരം താഴ്ന്നിട്ട് മൂന്ന് വർഷമായിട്ട് ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഡി ഡി എ നിരന്തരം ബന്ധപ്പെടാൻ നോക്കി ശ്രമിച്ചു, ഒരു ഒരു മറുപടിയില്ല. ഡി ഡി ഫോൺ എടുക്കുന്നില്ല. ഒരു ഓഫീസിൽ ചെന്നപ്പോൾ ഡി ഡി അവിടെ ഉള്ളതാനും. മാത്രമല്ല, ഇവർ ഈ പരിപാടി ചുരുക്കിയിട്ട് ഇപ്പോൾ സബ് ജില്ല നടത്താനൊരു ഫണ്ടുണ്ടാവും, ജില്ല നടത്താനൊരു ഫണ്ടാവും. ഇതൊക്കെ ചുരുക്കിയിട്ട് എനിക്ക് സംശയം, എം എസ് എഫിന് സംശയം, ഈ ഫണ്ടെല്ലാം പോക്കറ്റിൽ ഇടുന്നുണ്ടോ സംശയമാണ്. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് നല്ലൊരു പ്രൊഫഷണൽ കളിക്കാരനോ ഫുട്ബോൾ പ്ലെയറോ വളർന്നു വരാനുള്ള ചാൻസ് ഇല്ല. ഇതിനൊക്കെ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്, അധികാരികളുടെ പ്രശ്നമാണ്. അല്ല, നമ്മുടെ നാട്ടിൽ നൂറ്റിമുപ്പത് കോടി ജനങ്ങളുള്ളൊരു നാട്ടിൽ ഇത്രയും പതിനൊന്ന് പ്ലെയേഴ്സിനെ കണ്ടെത്താനും ഫിഫ റാങ്കിങ്ങിൽ മുൻനിരയിലെത്തിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് വളർന്നു വരുന്ന തലമുറയ്ക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല, ഇവിടെ സംവിധാനം സിസ്റ്റം വളരെ മോശമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. എനിക്ക് സംശയം, ഡി ഡി ഇതുവരെ അച്ചിങ്ങ പോലും തട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് എനിക്ക് സംശയം.
എം എസ് എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി ടി മുറത്ത്, perinthalmanna മണ്ഡലം പ്രസിഡന്റ് സുൽത്താൻ ശീലത്ത്, ഉനൈസ് കക്കൂത്ത്, നബീൽ കെ കെ, നജുമുദ്ദീൻ ആനമങ്ങാട്, അൻസർ താഴേക്കോട്, ഉദൈഫ് കുന്നപ്പള്ളി തുടങ്ങിയ എം എസ് എഫ് പ്രവർത്തകർ എത്തിയാണ് മത്സരങ്ങൾ തടഞ്ഞത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെയും അധികാരികളുടെയും തെറ്റായ നിർദ്ദേശങ്ങൾ അംഗീകരിക്കില്ലെന്നും മത്സരം നടത്താൻ അനുവദിക്കില്ലെന്നും എം എസ് എഫ് പ്രവർത്തകർ പറഞ്ഞു.
ഇവർ ഈ ചെയ്യുന്ന ഉടായ്പ പരിപാടിക്ക് അധ്യാപകർ പോലും സപ്പോർട്ടില്ല. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ കളി നടത്തുന്നത്? കുറച്ച് ദിവസം കുട്ടികളെ വിളിച്ചു വരുത്തുക, ഒരു പ്രഹസനം എന്നുള്ള രീതിയിൽ സെലക്ഷൻ ട്രയൽസ് നടത്തുക. അപ്പം ഇതിലിപ്പം ഞാൻ ഇന്ന് പോലീസുകാരെ വിളിച്ചു വരുത്തിയിട്ടുണ്ടല്ലോ. ഡി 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 ഡിയോട് ചോദിക്കാനുള്ളത്, പോലീസുകാരിൽ തന്നെ സ്പോർട്സ് കോട്ടയിൽ കയറിയ ആളുകളുണ്ട്. ഈ ഒരു പ്രഹസനം നടത്താതെ കുട്ടികളുടെ കായിക ശേഷി വളർത്തിയെടുക്കുന്ന രീതിയിൽ സബ് ജില്ലാ തലങ്ങൾ മത്സരങ്ങൾ നടത്തണം. അത് നടത്തിയതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ ഇത്തരത്തിലുള്ള ജില്ലാതല മത്സരങ്ങൾ നടത്താൻ ഞങ്ങൾ അനുവദിക്കുള്ളൂ എന്നുള്ളത് മാത്രം പ്രഖ്യാപിക്കാനാണ് എം എസ് എഫ് എത്തിയിട്ടുള്ളത് ഇന്ന് ഇവിടെ.
ആരുമില്ല, അതല്ലെങ്കിൽ ഡി ഡി ഒ വന്നിട്ടില്ല, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നുള്ള അധ്യാപകർ നടത്താനോ ഒന്നും ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് എം എസ് എഫ് ഇവിടെ ജില്ല ഈ രീതിയിൽ നടത്താൻ സമ്മതിക്കില്ല. നടക്കാത്ത സബ് ജില്ലകളിൽ ഒരു ദിവസം മതി സബ് ജില്ല നടത്താൻ. അതുകൊണ്ട് ആ രീതിയിൽ നടത്തിയിട്ട് മതി ഇവിടെ ജില്ല നടത്തുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു നിലക്കും ഇവിടെ നടത്താൻ സമ്മതിക്കില്ല. എത്ര പോലീസിനെ കെട്ടിയിറക്കിയിട്ടും കാര്യമില്ല. ഡി ഡി വെല്ലുവിളിച്ചിട്ടുണ്ട്, പോലീസിനെ വെച്ചാലും ഞങ്ങൾ നടത്തുന്നുള്ളൂ. ഡി ഡി ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് എം എസ് എഫ് നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കാൻ സമ്മതിക്കില്ല. എന്ത് വില കൊടുത്തും തടയും.
perinthalmanna ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു, melattur ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു പി എസ് വയലിൻ എന്നിവരെത്തി സംസാരിച്ചെങ്കിലും പ്രതിഷേധക്കാർ സമ്മതിച്ചില്ല. തുടർന്ന് ആറ് എം എസ് എഫ് പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ ഗ്രൗണ്ടിൽ നിന്നും നീക്കി കരുതൽ തടങ്കലിലാക്കി. തുടർന്ന് മത്സരങ്ങൾ ആരംഭിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടെയാണ് മത്സരങ്ങൾ ആരംഭിക്കാനായത്.
കളിക്കാനുള്ളവർ പോ.